ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? അപ്പം ഞാൻ ദേ ഉച്ചക്കത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ സാമ്പാർ കഷ്ണങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് സാമ്പാറും കുറച്ച് തോരനൊക്കെ വെക്കാമല്ലോന്ന് വിചാരിച്ചു. ഉച്ചക്കത്തേക്ക് എപ്പോഴും ഇറച്ചി മീനൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് മാറ്റി പിടിക്കാമല്ലോന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒന്ന് പകുതി സാമ്പാറിനും പകുതി അവിയലുണ്ടാക്കാനായിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയില്ല, അപ്പോൾ തേങ്ങ വാങ്ങിച്ചിട്ട് നാളെ അവിയൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ എടുക്കട്ടെ. അപ്പം അധികം കഷ്ണങ്ങളൊന്നും സാമ്പാറിൽ ഇടൂല കേട്ടോ, കാരണം സാമ്പാറിലെ കഷ്ണങ്ങളൊന്നും അങ്ങനെ കൂട്ടൂല. സാമ്പാറിന്റെ ചാറ് ഇഷ്ടമാണ്, കഷ്ണങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പം ഇത്തിരി പച്ചക്കറി ഇട്ടിട്ട് സാമ്പാർ വെക്കാമല്ലോന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് അച്ചിങ്ങയും കുറച്ച് ബീൻസും ഒരു തക്കാളി, രണ്ട് മുരിങ്ങാക്കോല്, പിന്നെ വെള്ളരിക്കന്റെ പകുതി, പടവലങ്ങ, തെറ്റിപ്പോയി പറഞ്ഞത്, പടവലങ്ങന്റെ പകുതി, അങ്ങനെ കുറച്ചെടുക്കാമല്ലോന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരാം. ചേന എടുക്കുന്നില്ല കേട്ടോ, ചേന വല്ല ചെമ്മീനൊക്കെ കിട്ടണമെങ്കിൽ വറുത്തരച്ച് വെക്കാമല്ലോ. എല്ലാം കൂടി ഒറ്റയടിക്ക് തീർക്കണ്ട, കുറച്ച് പച്ചക്കറി എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് റെഡിയാക്കിയിട്ട് കാണാം. അപ്പം തക്കാളിന്റെ തൊലി ഞാൻ കളയും കേട്ടോ, കാരണം തക്കാളി തൊലി ഇത്തിരി ഡേഞ്ചറാണ്, മൂത്രത്തിൽ കല്ല് അങ്ങനത്തെ സംഭവമൊക്കെ വരും. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുള്ള അറിവാണ് കേട്ടോ, അപ്പം നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ തക്കാളി കൂടുതൽ ഉപയോഗിക്കുന്നവർ തക്കാളിന്റെ തൊലി കളഞ്ഞിട്ട് കൂടുതൽ എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ സാമ്പാർ കഷ്ണമൊക്കെ അത് അരിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ബാക്കി ഉള്ള ഇതിന്റെ പകുതി ഉണ്ടല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഒരു ബോക്സിൽ ബാക്കിയുള്ളത് കൊണ്ട് അരിഞ്ഞ് അങ്ങോട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പം പിന്നെ അവിയലുണ്ടാക്കുമ്പോൾ അതങ്ങോട്ട് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ട് വരാം കേട്ടോ. സാമ്പാർ വെക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ ഉച്ചക്ക് സാമ്പാറാണല്ലോ ഇന്ന് വെക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേ പരിപ്പും പിന്നെ അതേപോലെ തന്നെ പച്ചക്കറി അരിഞ്ഞതും കൂടി ഞാൻ ഒരുമിച്ചാണ് കേട്ടോ വേവിക്കണം കുക്കറിലിട്ടിട്ട്. അപ്പോൾ ചിലവർ പരിപ്പ് ഫസ്റ്റ് വേവിച്ചിട്ട് പിന്നെ പച്ചക്കറി ഇടുന്നവരുണ്ട്. ഞാനിത് രണ്ടും കൂടി ഒരുമിച്ചിട്ടിട്ടാണ് വേവിക്കണം. കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും സാമ്പാർ പൗഡറും കൂടി ഇടാറുണ്ട്. പക്ഷേ സാമ്പാർ പൗഡർ തീർന്നു മറന്നുപോയി. ഞാൻ കുപ്പിയിൽ നോക്കിയപ്പോൾ ഇല്ല. അപ്പോൾ പിന്നെ ഇക്കാനെ ഫോൺ ചെയ്തു. അപ്പോൾ ഇക്ക പറഞ്ഞു ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരുള്ളൂ, അപ്പോൾ കൊണ്ടുവരാം. സാമ്പാറിന്റെ പച്ചക്കറിയൊക്കെ വേവിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണേ. അപ്പോൾ വീഡിയോ കണ്ട് കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ എന്താ, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ അത് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് സാമ്പാർ കഷ്ണം വേവിച്ചേക്കട്ടെ. എന്നിട്ട് ബീൻസും അച്ചിങ്ങയും പച്ചക്കായും വെച്ചിട്ട് ഞാൻ ഒരു തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എല്ലാവരും വെക്കാറൊക്കെ ഉണ്ടാവും. എന്നാലും ഞാൻ വെക്കുന്നത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാണണേ. അപ്പോൾ പച്ചക്കായയും ബീൻസും അച്ചിങ്ങയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തോരൻ വെക്കാം.
അപ്പം ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട്
കടുക് പൊട്ടിച്ചിട്ട് അപ്പം ഞാനത് വീഡിയോ ഓണാക്കിയിട്ടുണ്ടായില്ല, അപ്പോൾ ഓണാക്കിയത്. അപ്പോൾ ബീൻസും അച്ചിങ്ങയും പച്ചക്കായും ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കത് മൂടി വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്തോളും. നമുക്ക് വെളിച്ചെണ്ണയിൽ പച്ചക്കറി വേവിച്ചിട്ട് നമ്മൾ തോരനുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അല്ലാതെ ചിലവർ വെള്ളത്തിൽ വേവിച്ചിട്ട് പിന്നെ അത് ഊറ്റിയെടുത്തിട്ട് സവാളയൊക്കെ വാട്ടി അതിൽ മിക്സ് ചെയ്തെടുക്കണത് അങ്ങനെ വലിയ എനിക്കിഷ്ടമല്ല. അങ്ങനെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്കിങ്ങനെ വെളിച്ചെണ്ണയിൽ വേവിച്ചെടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക് വെറുതെ കഴിക്കാൻ. അപ്പോൾ അതെ ഉപ്പും എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് 2-3 മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം പച്ചക്കായ ഉള്ള കാരണം കേട്ടോ, പച്ചക്കായ ഇങ്ങനെ ചെറുതായിട്ട് അടി പിടിക്കും. അപ്പോൾ അതൊന്ന് ഇവിടെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണം ദേ വെന്തിട്ടുണ്ട്. അപ്പം ഇനി സാമ്പാർ പൗഡർ കൊണ്ടുവരട്ടെ, എന്നിട്ട് സാമ്പാർ വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എപ്പോഴും ചെറിയുള്ളിയാണ് ഞാൻ സാമ്പാറിന് എടുക്കണത്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് സവാള ഇട്ടിട്ട് വെച്ചാലോ എന്ന്. അപ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളത് ഇത് വെന്തിട്ടുണ്ട് ഏകദേശം. അപ്പം ഒന്നും കൂടി ഒന്ന് ആയാൽ മതി. അപ്പം ഞാൻ നോക്കട്ടെ. നമ്മളെ ബീൻസും ഒക്കെ നമ്മളെ തോരനുള്ള ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം എനിക്കിങ്ങനെ ചുമന്നിരിക്കണതാണ് ഇഷ്ടം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തോരൻ റെഡിയായി. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ ഇക്ക സാമ്പാർ പൗഡർ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പം സാമ്പാർ ഉണ്ടാക്കട്ടെ. അപ്പോൾ അതേ തോരൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നല്ല അടിപൊളി ടേസ്റ്റ്. ഞാൻ കുറച്ച് കഴിച്ച് നോക്കി. എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അതേ സാമ്പാർ വെക്കണത് ഞാൻ വെക്കുന്നത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ച് കടുക് പൊട്ടിച്ച് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടി സാമ്പാർ പൗഡർ ഒക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വഴറ്റിയിട്ട് ആ വേവിച്ച് വെച്ചേക്കണ പച്ചക്കറിയിൽ പരിപ്പിലേക്കും ഇടും കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും അറിയാം, ഞാൻ വെറുതെ ജസ്റ്റ് പറഞ്ഞോളൂ. അയ്യോ പുളിവെള്ളം ഒഴിക്കൂട്ടോ, പുളിവെള്ളം ഒഴിക്കണ കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് ഉപ്പൊക്കെ നോക്കി നല്ലോണം തിളച്ച് വരുമ്പോൾ വേപ്പിലിടണം. വേപ്പിലിപ്പം എൻ്റെ കയ്യിലില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ വേപ്പിലിട്ടില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ സാമ്പാർ. എളുപ്പം തന്നെ നമുക്ക് വെച്ച് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ സാമ്പാർ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാത്രം കൂടി കഴുകി വെക്കണം. അപ്പോൾ അതേ ഇതിലേക്ക് സാമ്പാറിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇന്ന് സാമ്പാറും തോരനും ചോറും, അല്ലാണ്ട് മീനൊന്നും ഇല്ല കേട്ടോ, പപ്പടമൊന്നുമില്ല. അപ്പോൾ ദേ ഇക്കാക്ക് ചോറ് കൊടുക്കട്ടെ, ഞാനും ചോറ് തിന്നട്ടെ, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരാൾ വെയിറ്റ് ചെയ്യണാണ് ചോറിന്. അപ്പോൾ നമ്മൾ നിലത്തിരുന്നിട്ടാണ് ചോറ് കഴിക്കുന്നത്, ടേബിളിൽ അങ്ങനെ ഇരിക്കാറില്ല. വല്ല ഗസ്റ്റൊക്കെ വരുമ്പോൾ വെച്ച് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സാമ്പാർ കണ്ടില്ലേ, വേപ്പിലേൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇക്ക ചോറുന്ന് ഓട്ടോടാൻ പോയി. അപ്പം ഞാൻ വിചാരിച്ചു കടലമാവും തൈരും കൂടി കൂട്ടിയിട്ട് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ട് മുഖത്തിട്ടാലോ. അപ്പോൾ ഇങ്ങനെ കരിവാളിപ്പൊക്കെ ഉണ്ടാക്കി പോകും, മുഖം നല്ല സോഫ്റ്റ് ആകും. അപ്പോൾ അത് ഞാൻ ഇട്ടേക്കണാണ്. ഒരു 10-20 മിനിറ്റ് ഇട്ടാൽ മതി. മുഖം കഴുകട്ടെ. അപ്പോൾ എല്ലാവർക്കും അറിയാം കേട്ടോ ഈ ഫേസ് പാക്ക്, എന്നാലും ഞാൻ ജസ്റ്റ് ഞാൻ ഇട്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. കരിവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറുമ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇട്ടാൽ മതി എന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല സോഫ്റ്റ് ആകും, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ട് കുറച്ചാകുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.